അനുപമ, കഴിഞ്ഞ ദിവസം നമ്മുടെ കേരള ഹൈക്കോടതി ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഈ ഭർത്താവിന്റെ വീട്ടിലെ ബന്ധുക്കള് ഏഹ് പൊതുവെ ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാ ഏഹ് ആ കുട്ടിയുടെ ഭംഗി നോക്കുക, ഏഹ് എങ്ങനെയുണ്ട്, തടിയുണ്ടോ തടിയില്ലേ, ഏഹ് പല്ലിന് വിടവുണ്ടോ വിടവില്ലേ, നീളമുണ്ടോ നിറമുണ്ടോ, ഏഹ് ഒരു ഒരു അനാലിസിസ്, അതൊരു പതിവ് പരിപാടിയാണ്.
ഉം. നിറം,
പെണ്ണുകാണലിന്റെ അന്ന് തുടങ്ങി കല്യാണം കഴിഞ്ഞ് എന്തായാലും ഒരു വർഷത്തേക്ക്
കൊ- കുട്ടി ഉണ്ടാവുന്നവരെ ആ ഒരു പെണ്ണിനെ നോക്കും.
അതെ നോക്കും, എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് കണ്ടുപിടിക്കുകയും ചെയ്യും, പിന്നെ അതിന്റെ കുറ്റം പറച്ചിലുമായി.
കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കുട്ടിയെ നോക്കും. അതെ. ഉം.
ഈ ബോഡി ഷെയ്മിങ്ങിനൊക്കെ എതിരെ നമ്മൾ കുറെ കാലമായി വർത്താനം പറയുന്നുണ്ടെങ്കിലും ഇന്നും എനിക്ക് തോന്നുന്നു നമ്മുടെ വീടുകളിൽ വരെ അത് ഇന്നും നടക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം അച്ഛനമ്മമാരിൽ തുടങ്ങി എല്ലാവരും അത് ചെയ്യുന്നവർ തന്നെയാണ്. നമ്മൾ എത്രത്തോളം നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയാലും അവർ മനസ്സിലാക്കുന്നതിനൊരു പരിധി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഹൈക്കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നതും ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരുന്നുള്ളത്. അതൊരു വലിയ സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ആ കേസ് എന്ന് പറയുന്നത് ഈ ഭർത്തൃ സഹോദരന്റെ ഭാര്യക്കെതിരെയാണ് ആ കേസ് വരുന്നത്. അതില് പറയുന്നത് ഈ കുട്ടിയുടെ ശരീരത്തിന് ഷേപ്പില്ലെന്നും ഈ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഈ കുട്ടിയെ കളിയാക്കി. അതിൽ ഒന്നാം പ്രതി ഭർത്താവും രണ്ടാം പ്രതി ഭർത്താവിന്റെ അച്ഛനും മൂന്നാം പ്രതിയാണ് ഈ ഭർത്തൃ സഹോദരന്റെ ഭാര്യ.
ഉം.
അപ്പൊ ഈ ഭർത്തൃ സഹോദരന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ കുറച്ച് ഡിസ്റ്റന്റ് ആണ്, നമ്മുടെ ഈ നാത്തൂൻ ആ സംഭവമാണല്ലോ, കുറച്ച് ഡിസ്റ്റന്റ് ആണ്. പക്ഷേ ഈ ഇത് ആര് ചെയ്താലും തെറ്റാണെന്നാണ് ഇന്നലെ കേരള ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് അനുപമ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
അല്ല, അതൊരു വലിയ ഒരു ചേഞ്ചാണ്. ഞാൻ അതിനെ നോക്കിക്കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ മാറ്റമാണ്. കാര്യം നമ്മൾ ഈ പൊതുവെ ഗാർഹിക പീഡനമായി കണക്കാക്കുന്നത് എടുത്തിട്ട് തല്ലേ അല്ലെങ്കിൽ കൊല്ലേ ഒക്കെ ചെയ്യുന്നതിനെ മാത്രമാണ് ഗാർഹിക പീഡനം എന്നായിരുന്നു ഞാൻ മനസ്സിലാക്കിയിരുന്നത്.
ഉം അതെ. പിന്നെ അത് ഭർത്താവോ ഭർത്താവിന്റെ അമ്മ അച്ഛൻ അല്ല, അതിലൊതുങ്ങുമായിരുന്നു.
അതെ, അതിനപ്പുറത്തെ അതെ അതിലൊതുങ്ങുമായിരുന്നു. അപ്പം അതിന് പുറത്തുള്ള ആരേലും എന്തെങ്കിലും ചെയ്താൽ അത് വേറെ എന്തേലും ആണ്. അപ്പം ഈ ഒരു സാധനം അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയാ മാനസികമായുള്ള പീഡനങ്ങൾ കൂടി ഈ ഒരു കാറ്റഗറിക്ക് അണ്ടറിൽ കൊണ്ടുവന്നത് വ- വളരെ വലിയൊരു കാര്യമാണ്.
അതെ
കാരണം ഈ നമുക്ക് കേരളം തന്നെ എടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾ എത്രയോ സിനിമകളിൽ വരെ കണ്ടിട്ടുള്ളതാണ് ഈ ആ, സ്ത്രീകളെ ഭയങ്കരമായിട്ട് നാ- ആ, നാണം കെടുത്തുന്ന തരത്തിൽ സംസാരിക്കുന്നത്. ശില്പ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ തടിച്ചിട്ടാണെങ്കിൽ തടിച്ചതിന്റെ പേരിൽ, മെലിഞ്ഞിട്ടാണെങ്കിൽ മെലിഞ്ഞതിന്റെ പേരിൽ അവരുടെ ഫിസിക്കിന്റെ ഒരു ഇത് നോക്കിയിട്ട് അവരെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഓ ഇങ്ങനെ ഒരു മെലിഞ്ഞ കൊച്ചിനെ അവന് കണ്ടുപിടിക്കാൻ പറ്റിയുള്ളൂ, അല്ലെങ്കിൽ
അതെ, മെല്ലിന്റെ പേരില് ആ ചെല ഈ കുട്ടീനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇതിലേക്കാൾ നല്ല പെണ്ണിനെ അവന് കിട്ടുമായിരുന്നു,
അതെ അത് അത്രത്തോളം വലിയൊരു വ്യക്തി അധിക്ഷേപം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിലൊക്കെ ചെയ്യുമ്പോ നമ്മളിതിപ്പോ എന്ത് ചെയ്യണം, ആരോട് പരാതി പറ- പ- പരാതിപ്പെടണം, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ ഡീൽ ചെയ്യണം എന്നറിയാത്ത സാഹചര്യത്തിൽ ഒരുപാട് സ്ത്രീകൾ, ഞാൻ ഈവൺ എന്റെ അമ്മ വരെ ആ ഒരു സാധനത്തിലൂടെ കടന്നു പോയത് എനിക്കറിയാം.
പരാതിപ്പെടും.
അപ്പൊ അവരൊക്കെ അത് സഫർ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഏഹ് മിണ്ടാതെ പോയി, കാലം കഴിയുന്നു, പിന്നെ അത് മറന്ന് അങ്ങനെ ജീവിക്കുന്നു.
അതെ
അതായിരുന്നു അതിൻ്റെ അകത്ത് ഈ ഒരു പെർട്ടിക്കുലർ സംഭവം നടക്കുന്നവരെയും പ്രത്യക്ഷത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം അ- അതായിരുന്നു.
കാര്യം.
പക്ഷെ ഇങ്ങനെ ഒരു മൂവ്മെന്റ് സൃഷ്ടിക്കപ്പെട്ടത് വളരെ വളരെ നല്ലൊരു കാര്യമാണ്.
അതെ, ഇനി എന്തായാലും കുറ്റം പറയാൻ വരുന്നവർ ഒന്ന് ചിന്തിക്കും, പേടിക്കും.
ഒന്ന് പേടിക്കും കാര്യം.
അത് അനിവാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
കാരണം എനിക്ക് പൊതുവെ ഈ കല്യാണത്തിൽ ഈ പെണ്ണ് കാണൽ എന്ന് പറയുന്ന ആ പ്രോട്ടോകോളിനോട് എനിക്ക് വലിയ താല്പര്യം തോന്നാറില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ചെക്കന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ ചെക്കൻ, ചെക്കന്റെ അമ്മ, അച്ഛൻ, ഇനി രണ്ട് മൂന്ന് ബന്ധുക്കൾ കൂടി വരും.
ഉം.
ഇവർ അഞ്ചു പേരിങ്ങനെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് സ്ത്രീ കയറി, ആ പെണ്ണ് അത് കയറി വരുന്നു, ചായ കൊടുക്കുന്നു. ഇവരെല്ലാരും മറ്റേ കാഴ്ച ബംഗ്ലാവിൽ വന്നിട്ട് മറ്റേ കുട്ടിനുള്ളിൽ കിടക്കുന്ന എന്തിനോ നോക്കുന്നത് പോലെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു.
അതെ.
ഏഹ് അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കുന്നു, സംസാരിക്കുന്നു, അവർ പോകുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പൊ കാറിലാ വന്നേന്നിരിക്കട്ടെ, പിന്നെ ആ കാറിൽ കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും? ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ ഏട്ടന്മാർക്കൊക്കെ പെണ്ണ് കാണാൻ പോവേണ്ട അവസ്ഥ എനിക്കുണ്ടായ സമയത്ത് പിന്നെ കയറി കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ ആ ആ കവിളിൽ കുറച്ച് തടി കൂടുതലായിരുന്നു, അല്ലെങ്കിൽ പല്ലിനൊരു വിടവുണ്ടോ, അതല്ലെങ്കിൽ ചെവിക്ക് നീളം കൂടിയോ, ഏ അങ്ങനെ ആ ഒരു മൊത്തത്തിലുള്ള ആ കുട്ടീനെ ഒരു അനാലിസിസിന് വിധേയമാക്കുകയാണ് ആ വണ്ടിയെ. ഒരു പരിചയം കുട്ടീനെ കല്യാണം കഴിക്കുന്ന പോലും ഉറപ്പില്ല. പക്ഷെ ഒരു എന്താ പറയുക, ഡീറ്റെയിൽ ഫിസിക്കൽ ആണ്, മെന്റൽ ആണ്.
എക്സാമിനേഷൻ നടത്തുവാണ് അവിടെ.
ആ സത്യം, ഒരു കൂട്ടർ സ്വഭാവം നമുക്ക് അതിൽ മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ ആ ഒരു ഫിസിക്കാലിറ്റിയെ മൊത്തത്തിൽ വണ്ണം കൂടുതലാണോ കുറവാണോ എന്ന് വെച്ചാൽ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള എനിക്ക് ഒരു വട്ടം ഞാനിങ്ങനെ ഒരു ഏട്ടന് വേണ്ടിയിട്ട് പെണ്ണ് കാണാൻ പോയിട്ട് വന്നിട്ട് പിന്നെ ആ വണ്ടിയിലുള്ള ചർച്ച എന്താന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ഒരു ടാറ്റു അടിച്ചിട്ടുണ്ട്.
ഉം.
അതാണ് ആ വണ്ടിയിലെ ചർച്ച. ആ കുട്ടി കുറച്ച് മോഡേൺ ആ തോന്നുന്നു, ടാറ്റു അടിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ മൊത്തം ആ വീടെത്തുന്നവരെ കുട്ടീന്റെ ടാറ്റുവിന്റെ പുറത്താണ്. ആ കുട്ടീനെ ഏട്ടൻ കല്യാണം കഴിച്ചില്ല, ഏട്ടൻ കല്യാണം കഴിച്ചത് വേറെ ചേച്ചിനെയാണ്.
ഉം.
അപ്പൊ വെറുതെ എന്തിനാണ് നമ്മൾ അതിനുള്ളൊരു വേദി ഒരുക്കുന്നത്? അപ്പൊ ഇതേ സാധനം തന്നെയാണ് കല്യാണം കഴിഞ്ഞ് പോയാലും ഇപ്പൊ എല്ലാവരുടെയും ടേസ്റ്റിന് പറ്റിയ ഒരാളെ കണ്ടുപിടിച്ച് കല്യാണം കഴിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
നമ്മളെ ഇഷ്ടം നോക്കി കല്യാണം കഴിക്കുക എന്നുള്ളതാണ്.
ഈ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞപ്പോ ഞാൻ വേറൊരു എക്സ്പീരിയൻസ് പറയാം. എന്റെ ഒരു ഫ്രണ്ട്, ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവള് പറയായിരുന്നു, അവളുടെ അച്ഛൻ കല്യാണം കഴിക്കാനുള്ള പ്രായമായപ്പോ ഇതേപോലെ പെണ്ണ് കാണാൻ പോവാണ്. അവളെ അച്ഛനും അച്ഛന്റെ അമ്മയും വേറെ ആരോ കൂടെ ഉണ്ട്, മാമനോ ആരോ കൂടെ, ഇവര് മൂന്നുപേരും കൂടിയാണ് പെണ്ണ് കാണാൻ പോകുന്നത്. അപ്പൊ ഏതോ ഒരു പെണ്ണിന്റെ വീട്ടിൽ പോയി. അപ്പൊ പെണ്ണിന്റെ വീട്ടിൽ പോയി പെണ്ണ് കണ്ട് പെണ്ണ് കണ്ടു കഴിഞ്ഞ് ഇതേ ഇതേ സീൻ, അവര് പുറത്തോട്ട് ഇറങ്ങി കാറി കയറുന്നു. ചെക്കനും ചെക്കന്റെ അമ്മയും മാമനും കണ്ടും കാറി കയറിയിരിക്കുന്നു. പിന്നത്തെ അവിടുത്തെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ട പെൺകുട്ടി കുറച്ച് ഇരുണ്ട നിറമുള്ള, അല്ലെങ്കിൽ ഒരു അയാൾ ഇവളുടെ അച്ഛൻ കുറച്ചും കൂടെ ഫെയർ സ്കിന്നുള്ള ഒരു മനുഷ്യനായിരുന്നു അത്രേ.
അതെ,
അപ്പം ഈ ഈ അച്ഛന്റെ അമ്മ പറഞ്ഞ് ആ കുട്ടീനെ കല്യാണം കഴിക്കണ്ട, ആ കുട്ടീനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കുട്ടികളൊക്കെ അങ്ങനെ കറുത്തു പോവും അല്ലെങ്കിൽ ഇരുണ്ടു പോവും, അതുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ ഒരു ബന്ധം വേണ്ട. അച്ഛൻ പറഞ്ഞു എനിക്ക് അതൊന്നും പ്രശ്നമില്ല, അങ്ങനെയൊക്കെ നോക്കിയിട്ട് ജീവിക്കാൻ പറ്റുമോ, അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പോ അച്ഛന്റെ അമ്മ അതിനെതിരെ നിന്നിട്ട് ആ ഒരു ബന്ധമേ വേണ്ടെന്ന് വെച്ചാൽ അവര് പിന്നെ വേറെ അച്ഛന്റെ അമ്മയ്ക്ക് കൺവിൻസിങ് ആയ ഏതോ സ്ത്രീനെ കല്യാണം കഴിച്ചിട്ടാണ് അതിലാണ് എന്റെ ഈ ഫ്രണ്ട് ജനിച്ചത്. ഇത്രത്തോളം ആളുകൾ ഈ എന്റെ ദൈവം, എത്രത്തോളം ആളുകൾ അതിനെ ഭയങ്കരമായിട്ട് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നുണ്ട് എന്നുള്ളതാണ്.
കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നതല്ലേ
ഇത് ഞാൻ പറയട്ടെ, ബൈ ലക്ക് ആ സ്ത്രീ, അവര് പെണ്ണ് കണ്ട ആ സ്ത്രീ കേൾക്കാതെയോ എനിക്കറിയില്ല, കേൾക്കാതെ ആയിരിക്കും ഞാൻ കരുതുന്നു, ഈ ചർച്ച നടത്തിയിട്ടുണ്ടാവും.
പറഞ്ഞിട്ടുണ്ടാവുക.
അവര് കേൾക്കുകയാണ് ഇത് പറഞ്ഞെങ്കിലോ, ഇനി എങ്ങാനും ഇവളുടെ അച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ആ ആളെ, ആ ഒരു സ്ത്രീയെ തന്നെ ഇവര് കല്യാണം കഴിച്ചെന്നുണ്ടെങ്കിൽ ഭാവി ജീവിതത്തിൽ ഈ അച്ഛന്റെ അമ്മ ഇതേ സാധനം അവിടെ നടത്തുന്നുള്ള ഉറപ്പല്ലേ?
ആ അത് കേ- ഇനിയിപ്പോ ഇവരോട് ഡയറക്ട്ലി പറഞ്ഞില്ലേ അയൽവക്കത്തെ ചേച്ചിയോട് പറയുന്നതെങ്കിലും.
ഞാൻ ഈ ഒരു വാർത്തേന്റെ അടിയിൽ കണ്ട കമന്റുകളിൽ ഭൂരിഭാഗം ആൾക്കാരും, അത് സ്ത്രീകൾ ഭൂരിഭാഗം പേരും പറഞ്ഞത് ഈ ഇപ്പൊ പറഞ്ഞല്ലോ ഗാർഹിക പീഡനം, എന്താ അച്ഛൻ അമ്മ അല്ലെങ്കിൽ സഹോദരൻ, അതിൽ ഒതുങ്ങാതെ ചുറ്റും മീൻസ് ഈ ഭർത്തൃ സഹോദര പിതാവ് അല്ലെ ഭാര്യയിലേക്കൊക്കെ വരുന്നു പറഞ്ഞല്ലോ.
ആ ആ ബന്ധുക്കളിലേക്കൊക്കെ ഭാര്യ,
അപ്പൊ ആൾക്കാർ സജസ്റ്റ് ചെയ്തൊരു കാര്യമായിരുന്നു അയൽക്കാരും കൂടെ അയൽക്കാരും കൂടെ ഇതിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത്. കാരണം ഒരു പരദൂഷണ കമ്മിറ്റി ഉണ്ട് അവിടെ.
അതൊരു വലിയ പോയിന്റ്. നമ്മള് പക്ഷെ എന്തായാലും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസമായി വീട്ടിലേക്ക് വരാത്തവർ വരെ വീട്ടിലേക്ക് വന്നത് എന്താ അവസ്ഥ എന്ന് നോക്കി പോകുന്ന നമ്മൾ മറ്റേ എനിക്ക് തോന്നുന്നു ജയ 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 ഹേലാണെന്ന് തോന്നുന്നു ബേസില് ബേസിലിന്റെ പെങ്ങളെ തടിച്ചി എന്ന് വിളിച്ച് കളിയാക്കുന്നതിനെതിരെ.
അതെ അതെ ആ അതെ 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 അതെ
അപ്പോ ഇത് നമുക്ക് ഭർത്തൃവീട് എന്ന് മാത്രമല്ല, നമ്മുടെ സ്വന്തം വീട്ടിൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാം എന്നുള്ളതാണ്. ബോഡി ഷേമിങ് ഒരു വല്ലാത്തൊരു വ- വല്ലാത്ത രീതിയിൽ മാനസികമായി നമ്മുടെ മനുഷ്യനെ തളർത്തുന്ന ഒരു പോയിന്റ് ആണ്. അതിനിപ്പോ എത്രത്തോളം പറഞ്ഞാലും ആർക്കും മനസ്സിലായി. ഇനി വേറൊരു കോമഡി ഞാൻ കാണുന്നത് എന്താണെന്നറിയോ? ഈ പെണ്ണ് കാണാൻ നമ്മൾ തുടക്കത്തിലൊക്കെ പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉള്ളത് എന്നുള്ളതാണ്. പിന്നെ ഒരു ഒരു വർഷമൊക്കെ ആയിട്ട് പെണ്ണ് കിട്ടിയില്ലെങ്കിൽ പിന്നെ കുറച്ച് ആ ആ ഒരു മാറ്റത്തിലേക്ക് അവരെത്തും.
പെണ്ണായാ മതി എന്നുള്ള കണ്ടീഷനിലേക്ക് എത്തും.
അത് എന്തുകൊണ്ട് അവർ ആദ്യം എത്തുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ആദ്യത്തെ സങ്കല്പങ്ങൾ ഹൈ ആണല്ലോ, അതുകൊണ്ടായിരിക്കാം.
അതെ അതെ
പിന്നെ പക്ഷെ കുറച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോ കളർ ഇല്ലെങ്കിലും കളർ ഉണ്ടെങ്കിലും ഇനി ടാറ്റു അടിച്ചാലും ഇല്ലെങ്കിലും വിഷയമല്ല,
ഇല്ലില്ല, പെണ്ണായാ മതി, അതിലേക്ക് ആണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്.
മതി. ബോഡി ഷെയ്മിങ്ങിന് വേണ്ടിയിട്ട് നിയമങ്ങൾ നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ അറിവ് നമുക്കില്ല, എനിക്കില്ല.
ഉം ഉം അങ്ങനെ ഇല്ലെങ്കിൽ അങ്ങനെ ഒന്ന് വരേണ്ടുന്നത് അനിവാര്യതയാണ്,
നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. വരണം എന്നുള്ളത് അനിവാര്യതയാണത്. എന്തായാലും ഈ ഒരു എന്താ പറയാ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ കേരള ഹൈക്കോടതി നടത്തിയ ഈ ഒരു പരിപാടി സൂപ്പർ ആയിരുന്നു എന്ന് പറയേണ്ടതുണ്ട്. കാരണം
പ്രശംസ അർഹിക്കുന്നതാണ്.
ആ അതെ തീർച്ചയായിട്ടും.